അന്ത്യം വരെയുമെന്നെ കാവൽ ചെയ്തിടുവാൻ അന്തികയുള്ള മഹൽ ശക്തി നീയേ നാഥ, അന്തികയുള്ള മഹൽ ശക്തി നീയേ.
എസ്ര എട്ട് മുപ്പത്തിയൊന്ന്. അവൻ ശത്രുവിന്റെ കയ്യിൽ നിന്നും വഴിയിൽ പതിയിരിക്കുന്നവന്റെ കയ്യിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിച്ചു. കാലങ്ങൾ നീണ്ടുനിന്ന ബാബേൽ പ്രവാസത്തിൽ നിന്ന് എസ്രാ ശാസ്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ജനം ഇസ്രയേലിലേക്ക് മടങ്ങുകയാണ്. സ്വന്തം നാട്ടിലേക്ക് തിരികെ എത്തുന്നതിന്റെ ആഹ്ലാദമുണ്ടെങ്കിലും എസ്രയുടെ ഹൃദയത്തിൽ രണ്ട് ഭീതികളുണ്ട്: ശത്രുവിന്റെ ആക്രമണവും വഴിയിലെ പതിയിരിപ്പുകാരും. തന്റെ ദൈവത്തിന്റെ ശക്തിയെപ്പറ്റി രാജസന്നിധിയിൽ പ്രശംസിച്ചിരുന്നതുകൊണ്ട് സൈനിക സംരക്ഷണം ആവശ്യപ്പെടാനും കഴിഞ്ഞില്ല. എന്നാൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ യാത്ര പുറപ്പെട്ട എസ്രയും കൂട്ടുകാരും ദൈവത്തിന്റെ സുഭദ്രമായ സംരക്ഷണ വലയത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തി. പ്രിയമുള്ളവരെ, ശത്രുനിരകളും പതിയിരിപ്പുകാരും എത്രയുണ്ടെങ്കിലും സർവശക്തനിൽ ആശ്രയിച്ചാൽ നമ്മുടെ യാത്രകളും സുരക്ഷിതം, ഭയരഹിതം, അന്ത്യം വരെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ വഴിത്താരകളിൽ ഞങ്ങളെ വീഴ്ത്താൻ പതിയിരിക്കുന്ന ശത്രുവിനെ ജയിക്കുവാൻ കൃപ നൽകണമേ. അന്ത്യം വരെ അടിയങ്ങളെ വീഴാതെ കാത്തു സൂക്ഷിക്കണമേ, പൊതിഞ്ഞു പിടിക്കണമേ. ക്രിസ്തുവേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.